ഹായ്, ഇന്ന് ചെറിയൊരു ക്ലീനിങ് വീഡിയോ ആണ്. കർക്കിടകം 1-ാം തീയതിയാണ് നാളെ. അപ്പോൾ അതിൻ്റെ തലേദിവസം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊരു ക്ലീനിങ് ചെയ്യുകയാണ്. കിച്ചണും വിളക്ക് വെക്കുന്ന ഒരു ഷെൽഫുണ്ട്, പൂജാ റൂമായിട്ടൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയ ഷെൽഫ്, അവിടെയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള റൂമുകൾ കാര്യങ്ങളൊക്കെ അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് ക്ലീൻ ചെയ്തു. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തിടുകയാണ് കേട്ടോ. വിളക്ക് വെക്കുന്ന ഈ ഒരു ഷെൽഫിലാണ് വിളക്ക് വെക്കുന്നത്, ഹാളിൽ തന്നെ വെച്ചിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂസ് പേപ്പറിലേക്ക് പഴയ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പൂക്കളും ചന്ദനവും ചന്ദനത്തിരി കത്തിച്ച് അങ്ങനെയൊക്കെ കളഞ്ഞു. പിന്നെ ഫോട്ടോസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് എല്ലാം ഒന്ന് അടുക്കി ഒതുക്കി വെക്കുകയാണ്. മോൾ ഉറങ്ങുകയാണ്, മോനെൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഉണ്ണി ഉറങ്ങണ നേരത്ത് വേണം പറ്റണ പോലെ ഓരോന്ന് ചെയ്യുക. അപ്പോൾ സഹായത്തിനായിട്ടൊരു ചേച്ചിയും വീട്ടിലുണ്ട്. അപ്പോൾ ആ ചേച്ചി കിച്ചണിൽ ചെയ്യുന്നുണ്ട്, ഞാനിത് ഇവിടെയൊക്കെ ചെയ്യണു. അപ്പോൾ അങ്ങനെയൊക്കെ മോനെ ഓരോന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതാരാ, ഇതേത് ദൈവ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ച് വയ്ക്കുക. ഓരോ നാട്ടിലും ഓരോ രീതിയിലുണ്ട്. എനിക്കറിയാവുന്ന പോലെ കാര്യങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുകയാണ്. എല്ലാം ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ചെറിയ ഉണ്ണികളെ വെച്ചിട്ട് എല്ലാം ഒന്നും നടക്കില്ല. അപ്പോൾ സാധിക്കണ പോലെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് പൊടിയൊക്കെ തട്ടി വേറെ പേപ്പറൊക്കെ വിരിച്ചിട്ട് എല്ലാം അവിടെ തന്നെ എടുത്ത് സെറ്റാക്കി വെക്കുകയാണ്, ഒതുക്കി ഒതുക്കി വെക്കുന്നുണ്ട്. രാമായണമൊക്കെ എടുത്ത് വെച്ചു, ഒന്ന് വായിക്കുന്നില്ല, എന്നാലും ജസ്റ്റ് അവിടെ ഒന്ന് വെച്ചു. രാമായണ മാസമാണല്ലോ. അപ്പോൾ ഇതാണ് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ അവിടെ പൊടിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു, പൂജേൻ്റെ അല്ല ഈ ചന്ദനത്തിരീൻ്റെ പൊടികളും അങ്ങനെയൊക്കെ. അതിനിടെ കൂടെ അവൻ അവിടെ ഇവിടെയൊക്കെ ചാടി നടക്കുന്നു. അപ്പോൾ അവനോടും പറയുന്നുണ്ട് അതൊക്കെ എടുത്ത് ടോയ്സൊക്കെ കൊണ്ടുപോയി വെക്കി, അമ്പുടുവിൻ്റെ ഇതെല്ലാം എടുത്ത് വെക്കുന്ന എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവനതുകൊണ്ട് എടുത്ത് ഓടി ഓടി പോകുന്നു. ആ റൂമിലൊരു ബോക്സ് ഉണ്ട് അവനായിട്ട്, അതിൻ്റെ ഉള്ളിൽ കൊണ്ട് പെറുക്കിയിടാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ചേച്ചി ഇവിടെ ഒരു ഇതൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ചേച്ചീനോട് ചോദിക്കുക, ഇത് തീരുന്നില്ലല്ലോ, കുറേ നേരമായിട്ടും പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, തോർച്ചയുണ്ട്, ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തോർച്ച കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടെ ചേച്ചിയുടെ കൂടെ വേഗം ഒന്ന് ഹെൽപ്പ് ചെയ്യുകയാണ്. ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, മിക്സി അതൊക്കെ തുടച്ച് എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുകയാണ്. വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ, എല്ലാം നമ്മുടെ എപ്പോഴും യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഷെൽഫിലുള്ള കുറച്ച് നമ്മുടെ പൊടി, മസാലപ്പൊടികൾ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചു. അപ്പോഴത്തേക്കും ഇതേ എൻ്റെ തമ്പുരുക്കുട്ടി എണീച്ചു കേട്ടോ. അപ്പോൾ അവൾക്ക് പാലൊക്കെ കൊടുത്തു, ഒന്നെടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നു, അവളെ സമാധാനമാക്കിയിട്ട് കിടത്തി. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. പറ്റുന്ന പോലെ സാധിക്കുന്ന പോലെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ, പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്തതൊന്ന് വീഡിയോ എടുത്തു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്കറിയുന്ന പോലെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തത് ഞാൻ വീഡിയോ എടുത്തു, ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രം.
ഇത് നമ്മുടെ അടുപ്പൊക്കെ കത്തിക്കുന്ന, വിറക് കത്തിക്കുന്ന അടുക്കളയിലെ ആ അടുപ്പ, അത് കത്തിക്കാറില്ല അങ്ങനെ. ഇനി ഇതാ കുറച്ച് പാത്രം കഴുകാനുണ്ട്, അലക്കാനുണ്ട്. നല്ല മഴ വരുന്നുണ്ട് അപ്പോഴത്തേക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.